നമസ്കാരം. ഭാരതത്തെ തകർക്കാൻ ഭീകരതയെ തീറ്റിപ്പോറ്റിയ പാകിസ്ഥാന്റെ ഇപ്പോഴത്തെ അവസ്ഥ വളരെ പരിതാപകരമാണ്. മതരാജ്യത്തിനു വേണ്ടി ഭാരതത്തെ വിഭജിച്ചവരുടെയും ആ മതരാജ്യത്തിൽ പെട്ടുപോയവരുടെയും ഭീകരവും ദയനീയവുമായ ഇന്നത്തെ അവസ്ഥയിൽ സഹായിക്കാൻ ഭാരതം തയ്യാറാണ്. തകർന്ന് തരിപ്പണമായിരിക്കുന്ന പാകിസ്ഥാൻ മോദിയുടെ കാല് പിടിക്കാൻ പോലും റെഡിയാണ്. പക്ഷെ ആ അടവിലൊന്നും മോദിയോ ഭാരതമോ വീഴില്ല. പാകിസ്ഥാനിലെ ജനങ്ങൾ അർദ്ധ പട്ടിണിയിലാണ് ഇന്ന് കഴിഞ്ഞുകൂടുന്നത്. പാകിസ്ഥാനിൽ സാമ്പത്തിക പ്രതിസന്ധി അതിരൂക്ഷമായിക്കൊണ്ടിരിക്കുന്നു. വൈദ്യുതി അടക്കമുള്ള അവശ്യ സേവനങ്ങൾ പോലും ലഭിക്കാത്ത അവസ്ഥ പോലുമുള്ള സ്ഥലങ്ങളുണ്ട്. നൂറുകണക്കിന് കുടുംബങ്ങളോളം പട്ടിണിയിലും. നിലവിലെ സാമ്പത്തിക പ്രതിസന്ധി തകർച്ച എന്ന ഒരു ദിശയിലേക്ക് മാത്രമാണ് നീങ്ങുന്നത്. പാകിസ്ഥാൻ പൂർണ്ണമായും തകർന്ന് തരിപ്പണമായിരിക്കുന്നു. അരിയോ സാധനങ്ങളോ ഒക്കെ പാകിസ്ഥാന് നൽകാൻ ഇന്ത്യ തയ്യാറാണ്. വ്യാപാരം പുനരാരംഭിക്കാൻ താല്പര്യം പ്രകടിപ്പിച്ച പാകിസ്ഥാന് ഭാരതത്തിന്റെ മറുപടി ഇങ്ങനെയാണ്: ആദ്യം ഭീകരവാദം അവസാനിപ്പിക്കൂ, എന്നിട്ടാവാം ബാക്കി ചർച്ചകൾ. ഉഭയകക്ഷി വ്യാപാരം പുനരാരംഭിക്കുന്നതിന് സംയുക്ത ശ്രമങ്ങൾ വേണമെന്ന പാകിസ്ഥാൻ ഉപപ്രധാനമന്ത്രി ഇഷാഖ് ദാറിന്റെ പരാമർശത്തിന് ഭാരതം നൽകിയ മറുപടി ശ്രദ്ധേയം തന്നെയാണ്. ഭീകരതയെ ഭരണകൂട നയത്തിന്റെ ഉപകരണമായി ഉപയോഗിക്കുന്ന രാജ്യമാണ് പാകിസ്ഥാൻ എന്നും അതുകൊണ്ട് തന്നെ അതിർത്തി കടന്നുള്ള ഭീകരവാദത്തിന് അവസാനം കുറിച്ചിട്ടാകാം വ്യാപാര ചർച്ചകളെന്നും വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാൾ പറഞ്ഞു. സഹകരണം എന്നതല്ല, ഭീകരവാദം എന്നതാണ് പ്രസക്തമായ വാക്കെന്ന് രൺധീർ ചൂണ്ടിക്കാട്ടി. വിഷയത്തിൽ ഇന്ത്യ തുടർന്നു വരുന്ന നിലപാടിൽ മാറ്റമില്ലെന്ന് അദ്ദേഹം ആവർത്തിച്ചു പറയുന്നു. എന്നാൽ ഇന്ത്യക്ക് താല്പര്യമുണ്ടെങ്കിൽ പാകിസ്ഥാൻ ചർച്ചകൾക്ക് തയ്യാറാണെന്നും ഇതിന് ഇരുവശത്തു നിന്നും സഹകരണം വേണമെന്നുമായിരുന്നു ഇഷാഖ് ദാറിന്റെ പ്രസ്താവന. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാരം പുനരാരംഭിക്കുന്നതിനെ കുറിച്ചുള്ള മാധ്യമ പ്രവർത്തകരുടെ ചോദ്യത്തിനായിരുന്നു പാക് വിദേശകാര്യമന്ത്രി കൂടിയായ ഇഷാഖ് ദാറിന്റെ ഈ മറുപടി. ഇന്ത്യൻ ഭരണഘടനയുടെ 370-ാം വകുപ്പ് കേന്ദ്രം റദ്ദാക്കിയതിനു ശേഷം 2019 ഓഗസ്റ്റിൽ ഇന്ത്യയുമായുള്ള ഉഭയകക്ഷി വ്യാപാരം പാകിസ്ഥാൻ നിർത്തിവെച്ചിരുന്നു. ജമ്മു കാശ്മീരിന് പ്രത്യേക പദവി നൽകിയിരുന്ന വകുപ്പായിരുന്നു ഇത്. 370-ാം വകുപ്പ് റദ്ദാക്കിയ നടപടിയെ നേരിടാൻ സാധ്യമായ എല്ലാ വഴികളും ഉപയോഗിക്കുമെന്ന് പാകിസ്ഥാൻ എന്ന് പറയുകയും ചെയ്തു. പുൽവാമ ഭീകരാക്രമണത്തെ തുടർന്ന് പാകിസ്ഥാനുമായുള്ള മോസ്റ്റ് ഫേവേർഡ് നേഷൻ അഥവാ MFN പദവി ഇന്ത്യ പിൻവലിക്കുകയും പാകിസ്ഥാനിൽ നിന്നുള്ള ഇറക്കുമതിക്ക് 200% തീരുവ ചുമത്തുകയും ചെയ്തു. ലോക വ്യാപാര സംഘടനയുടെ 1994 General Agreement on Tariff and Trade സംബന്ധിച്ച പൊതു ഉടമ്പടിയുടെ ഭാഗമായി WTOയിലെ എല്ലാ അംഗരാജ്യങ്ങളും മറ്റെല്ലാ അംഗരാജ്യങ്ങൾക്കും MFN പദവി നൽകണം. ഇത് സ്വതന്ത്രവും തുറന്നതുമായ വ്യാപാരം ഉറപ്പാക്കുകയും എല്ലാ അംഗങ്ങളും പരസ്പരം വ്യാപാര പങ്കാളികളായി തുല്യമായി പരിഗണിക്കുന്നതിനും സഹായിക്കുന്നു. 2019 ഓഗസ്റ്റിൽ കേന്ദ്ര സർക്കാർ ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി പിൻവലിച്ചതിനു പിന്നാലെ പാകിസ്ഥാനും ഇന്ത്യയുമായുള്ള വ്യാപാരം നിർത്തിവെക്കുകയും നയതന്ത്ര ബന്ധം താഴ്ത്തുകയും ചെയ്തു. ഭീകരവാദ വിഷയത്തിൽ പാകിസ്ഥാനെതിരെ നയതന്ത്രപരമായ ആക്രമണം തുടരുന്ന ഭാരതം അതിർത്തി കടന്നുള്ള ഭീകരവാദം അവസാനിപ്പിക്കുന്നതുവരെ ഇസ്ലാമാബാദുമായി ചർച്ചകൾ നടത്തില്ല എന്ന നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്.